പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിക്കുന്നു വയനാട് വിഷയത്തിൽ.
പരിഹസിക്കുന്നതിന് തുല്യമാണ്. കേരളത്തോടുള്ള പൂർണ്ണമായ അവഗണനയാണ്. പിന്നെ 50 വർഷം കഴിഞ്ഞിട്ട് അടക്കണ്ടെന്ന് പറയാൻ സുരേന്ദ്രനാരാ? സുരേന്ദ്രനാരാ? സുരേന്ദ്രൻ എന്താ അവകാശമുള്ളത് അടക്കണ്ടെന്ന് പറയാൻ? സുരേന്ദ്രനെ അടക്കം. സുരേന്ദ്രൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ദേശീയ അവർ ഭരിക്കുന്ന ഗവൺമെൻറ്റാണ്, നാഷണൽ ഗവൺമെൻറ്. ഇത് ഔദാര്യമൊന്നുമല്ല. ഒരു സ്റ്റേറ്റിലൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിന് കേന്ദ്രം സഹായിക്കണം. ആ സഹായിക്കണം, ഇതിനു മുമ്പ് സഹായിച്ചിട്ടുണ്ട്. അവർ പല സംസ്ഥാനങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അവർ നേരത്തെ BJP ഭരിക്കുമ്പോൾ ഹിമാചൽ പ്രദേശിനെ, ഉത്തരാഖണ്ഡിനെ, UPയെ, എല്ലാ സംസ്ഥാനങ്ങളെയും സഹായിച്ചിട്ടുണ്ട്. കേരളത്തിനത് തരില്ല എന്ന് പറയുന്നത് എന്ത് നീതിയാണ്? ഈ പാവപ്പെട്ട മനുഷ്യർ അവർ നിൽക്കുന്ന കാലിൻ്റെ അടിയിലെ മണ്ണൊലിച്ചു പോയതാണ്. ആ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന പൈസ 50 കൊല്ലത്തിനകം തിരിച്ചടക്കണം എന്നൊരു ഗവൺമെൻറ്റിനോട്, ഇവിടെ ഭരിക്കുന്ന ഞങ്ങളുടെ ഗവൺമെൻറ്റൊന്നും അല്ലല്ലോ. ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളുടെ അല്ലേ? ഇത്രയും നാളായിട്ട് എത്ര നാൾ മുമ്പ് പ്രധാനമന്ത്രി അവിടെ നിന്ന് വന്നു പോയതാ. ഇനി എന്നിട്ട് ഒരു 1.5 മാസം പോലും ബാക്കിയില്ലാത്ത ഈ സമയത്ത് ഇനിയിപ്പോൾ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം കഴിഞ്ഞ് ഈ പൈസ വരുമ്പോൾ എന്നായിരിക്കും ഇത് വരുന്നത്? ഇപ്പം എത്ര ദിവസം ഉണ്ടാവും ഇത് നടപ്പാക്കാൻ? അപ്പം അതൊന്നൊരു ശരിയായ രീതിയിലല്ല. ഒരു കേന്ദ്രം സംസ്ഥാനത്തോട് കാണിക്കേണ്ട യാതൊരു വിധത്തിലുള്ള മാന്യതയും പുലർത്താതെ പൂർണ്ണമായ അവഗണന. അവഗണന മാത്രമല്ല, ഇതിലൊരു പരിഹാസമുണ്ട്, ഒരു കളിയാക്കലുണ്ട്, ഇത്രയൊക്കെ മതി നിങ്ങൾക്കെന്ന്. അത് ശരിയല്ല. അതിനെതിരായി ഞങ്ങൾ ശക്തമായ നിലപാടാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടേ ഇപ്പോൾ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. മന്ത്രിയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് പണം കൈമാറിയതെന്ന് പാലക്കാട് ചിറ്റൂരിലെ വീട്ടമ്മമാർ പരാതി നൽകിയിട്ടുണ്ട്. മന്ത്രിയുടെ PA-ക്കെതിരെയാണ് ആരോപണം.
അത് ആരാണെങ്കിലും അത് അന്വേഷിക്കുന്നതാണ്. പക്ഷേ രണ്ട് രീതിയിലുണ്ട്. പലരും ഇത് ശരിയാണ് എന്ന് വിചാരിച്ചൊരു നല്ല പ്രോജക്റ്റാണ് എന്ന് വിചാരിച്ച് ഇതിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. തട്ടിപ്പ് നടത്താൻ ഉദ്ദേശിച്ച് ഈ പരിപാടി നടത്തിയിരിക്കുന്നവർ ഇതൊരു നല്ല സംരംഭമാണ്, ജനങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് കരുതി ചെയ്തവരും തമ്മിലുള്ള വ്യത്യാസം രണ്ട് രണ്ടാണ്. അവർ ഒരാളെയും ചതിക്കാൻ കൂട്ടുന്നതല്ല, ചീറ്റിംഗ് അല്ല. അപ്പം അത് ഏതാണ്, തട്ടിപ്പാണോ ചതിയാണോ അല്ലേ ഇതൊരു നല്ല പരിപാടിയാണ് എന്ന് വിചാരിച്ച് ഇതുമായി സഹകരിച്ചാണോ എന്ന് അന്വേഷിച്ചിട്ട് വേണം. കാരണം നിരപരാധികളായ ഒരുപാട് ആളുകൾ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരൊന്നും കുറ്റക്കാരാക്കി. ഇപ്പോൾ ജസ്റ്റിസ് CN Ramendran Nair, അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു കാരണവശാലും സർക്കാർ പ്രതിയാക്കാൻ പാടില്ലായിരുന്നു. എന്താ അദ്ദേഹം തട്ടിപ്പുകാരനാണോ? അദ്ദേഹം എത്ര ക്രെഡിബിലിറ്റി ഉള്ള ഒരു ജഡ്ജാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന, നിയമലോകം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയാണ്. എത്ര ലാഘവത്വത്തോടു കൂടിയാണ് അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസെടുത്തത്. അദ്ദേഹം ആരെങ്കിലും പറ്റിച്ചോ, ആരെങ്കിലും ചതിച്ചോ, എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയോ? അത് ശരിയല്ല ഗവൺമെന്റ് കാണിക്കുന്നത്.
ഇക്കാര്യത്തിൽ ഈ സർക്കാർ പദ്ധതിയാണെന്ന് പറഞ്ഞൊക്കെ പണം കൈപ്പറ്റി എന്നുള്ളതാണ് മന്ത്രിയുടെ PA പണം കൈപ്പറ്റിയെന്ന വീട്ടമ്മമാർ പറയുന്നത്.
അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ തട്ടിപ്പ് സർക്കാർ പദ്ധതിയാണ് എന്നെല്ലാം പറഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തട്ടിപ്പാണ്. ഞാൻ പറഞ്ഞല്ലോ, അത് രണ്ട് രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, അറിയാതെ പെട്ടതൊരു നല്ല സംരംഭമാണ് എന്ന് വിചാരിച്ച് പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിരപരാധികളെ അല്ല തൂക്കേണ്ടത്.
പ്രതികളായ ആളുകൾ, യഥാർത്ഥ പ്രതികളെയാണ് അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരേണ്ടത്. മാത്രമല്ല, ഇത്തരം തട്ടിപ്പുകൾ കേരളത്തിൽ ആവർത്തിക്കപ്പെടുകയാണ്. ഒരുപാട് പേര് ഇതിൻ്റെ ഇരകളായി മാറുകയാണ്. സാധാരണക്കാരും അല്ലാത്ത ആളുകളും മിഡിൽ ക്ലാസ്സിൽപ്പെട്ടവരും എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ സർക്കാരും ബന്ധപ്പെട്ട ഏജൻസികളും ശ്രദ്ധിക്കണം പ്രധാനമായും.
ഈ കേരളത്തില് മികച്ച വ്യാവസായിക അന്തരീക്ഷം ഉണ്ടെന്ന് ഇന്നലെ ശശി തരൂർ എഴുതിയിരുന്നു. അതിനെ പിന്തുണക്കുന്നുണ്ടോ, യോജിക്കുന്നുണ്ടോ?
അല്ല, കേരളത്തിൽ മികച്ച വ്യവസായ അന്തരീക്ഷം ഉള്ള ഒരു സംസ്ഥാനമല്ല ഇപ്പോൾ. അത് സ്വാഭാവികമായിട്ടത് മെച്ചപ്പെട്ട് വരേണ്ടതുണ്ട്. മെച്ചപ്പെട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ശശി തരൂർ എന്ത് സാഹചര്യത്തിൻ്റെ പുറത്ത്, എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പുറത്താണ് ആ ലേഖനം എഴുതിയതെന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പോൾ ഉദാഹരണം, കേരളത്തിൽ പുതിയതായി കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നാണ് വ്യവസായ മന്ത്രി അവകാശപ്പെടുന്നത്. ഞാൻ അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തോട് ചോദിച്ചു, ഏത് സംരംഭമാണ് കേരളത്തിൽ 3 ലക്ഷം? അപ്പൊ മിനിമം ഒരു നിയോജകമണ്ഡലത്തിൽ ശരാശരി ഒരു 2000 സംരംഭം വെച്ച് തുടങ്ങണം, വേണ്ടേ? ഇപ്പൊ പെരിന്തൽമണ്ണയിൽ 2000 സംരംഭം തുടങ്ങിയിട്ടുണ്ട്, അതേ 500 സംരംഭം തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ ഈ നാട്ടുകാർ, ഈ പ്രത്യേകിച്ച് ഗൾഫിൽ നിന്നൊക്കെ തിരിച്ചു വന്നവർ വന്ന് ബേക്കറി തുടങ്ങും, പെട്ടിക്കട തുടങ്ങും, ചെറിയ തുണിക്കട തുടങ്ങും. അതൊക്കെ വ്യവസായ സംരംഭങ്ങളായി കേരളത്തിൽ കൂട്ടരുത്. അപ്പോൾ 3 ലക്ഷം സംരംഭങ്ങൾ തുടങ്ങിയെന്നുള്ള സർക്കാരിൻ്റെ അവകാശവാദത്തോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ തുടങ്ങിയിട്ടില്ല കേരളത്തിൽ. കേരളത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാകണം, അതിന് ഞങ്ങൾ സർക്കാരുമായിട്ട് സഹകരിക്കും. ശശി തരൂർ ലേഖനം എഴുതിയത് എന്ത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം പാർട്ടി പരിശോധിക്കട്ടെ. മോഡിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു തരത്തിലും വിജയമാണ് എന്ന് വിലയിരുത്താൻ പറ്റില്ല. ഇന്ത്യയുടെ ഒരു ആവശ്യങ്ങളും അവിടെ അംഗീകരിച്ചില്ല. ഇന്ത്യയുടെ ആവശ്യങ്ങളോട്, ഇന്ത്യയോട് ട്രംപ് സർക്കാരിനൊരു നിലപാടുണ്ട്. ആ നിലപാടിൽ ഒരു ചെറിയ മാറ്റം പോലും വരുത്താൻ മോഡിയുടെ സന്ദർശനം കൊണ്ട് സാധ്യമായില്ല. മോഡി മടങ്ങിയിട്ടും ട്രംപിൻ്റെയും അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെയും റിപ്ലൈ എന്ന് പറയുന്നത് നോ ചേഞ്ച് എന്നായിരുന്നു എല്ലാ കാര്യങ്ങളിലുള്ള സാമ്പത്തികമായ സഹകരണത്തിലും ബാക്കി കയറ്റുമതി ഇറക്കുമതി രംഗങ്ങളിലൊക്കെയുള്ള ട്രേഡിൻ്റെ വിഷയത്തിലെല്ലാം ഉള്ള അവരുടെ നിലപാട് കടുത്ത നിലപാട്. അതായത് ഇതിനു മുമ്പുണ്ടാകാതിരുന്ന നിലപാടുകളിൽ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിൽ ട്രംപ് ഗവൺമെൻറ് കാർക്കശ്യം പുലർത്തി. ആ കാർക്കശ്യത്തിന് ഒരു ഇളവും വരുത്താൻ, അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ ഈ സന്ദർശനം കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കാത്തിരുന്ന് കാണാം.
പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ് കേട്ടത്. പ്രതിപക്ഷ നേതാവ് വയനാട് വിഷയത്തിലടക്കം സംസ്ഥാന സർക്കാരിന്റെ നിലപാടിന് പിന്തുണ നൽകുന്നു എന്ന് മാത്രമല്ല, അതിരൂക്ഷമായ കേന്ദ്ര വിമർശനം കൂടി നടത്തുന്നു എന്നതാണ് സാഹചര്യം. കേരളത്തെ അപഹസിക്കലാണ്, അവഗണിച്ചു എന്ന് മാത്രമല്ല അപഹസിക്കൽ കൂടിയാണ് ഉണ്ടായത് എന്നതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.